സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നാളുകളിലാണ് നാം നിൽക്കുന്നത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഒരു ഭാഗം കഴിഞ്ഞു. കുറേ പേര് പോൾ രേഖപ്പെടു വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. നമ്മൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത് ഇരുപത്താറാം തീയതിയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, രാജ്യമാകെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ ജാഗ്രതായി എന്നതാണ്. ജനങ്ങൾ പ്രത്യേക നിലപാടിലേക്ക് നീങ്ങുന്ന അവസ്ഥയുണ്ടായി. അതിനിടയാക്കിയത് ചില തിരിച്ചറിവുകളാണ്. ഈ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന അവസരമായിട്ടാണ് രാജ്യത്തെ ജനങ്ങളാകെ കാണുന്നത്. അത് രാജ്യത്തെ രക്ഷിക്കാനുള്ള അവസരം. ഈ അവസരം നഷ്ടപ്പെടുത്തിക്കൂടാ എന്ന് അവർ നിർബന്ധമായും കാണുകയാണ്. ഈ അവസരം ശരിക്കുപയോഗിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിൻ്റെ വിലപ്പെട്ട മൂല്യങ്ങൾ സംരക്ഷിക്കാനാവൂ. മതനിരപേക്ഷത, ജനാധിപത്യം, സ്വാതന്ത്ര്യം, നമ്മുടെ ഒരുമയും ഐക്യവും ദേശീയോദ്ഗ്രഥനവും എല്ലാം സംരക്ഷിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് അവസരം ശരിയായ രീതിയിൽ വിനിയോഗിക്കണമെന്ന് അവർ കാണുകയാണ്. സർവോപരി നമ്മുടെ ഭരണഘടനയും രാഷ്ട്രവും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇതാണ് ഏറ്റവും പ്രധാന അവസരം എന്നും ജനങ്ങൾ തിരിച്ചറിയുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഈ മൂല്യങ്ങളാകെ തകർക്കുന്ന, ഭരണഘടന തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, രാഷ്ട്രത്തിന് വലിയ തോതിൽ അപകടങ്ങൾ വരുത്തിവെക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് അവസാനിപ്പിക്കണം എന്നാണ് ജനങ്ങൾ കാണുന്നത്. അതിനുള്ള അവസരമായി തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള നിലപാടുകളും സമീപനവുമാണ് രാജ്യത്താകെ ശക്തമായ രീതിയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ കാര്യമെടുത്താൽ കേരളത്തിൽ ബി ജെ പി എവിടെയെങ്കിലും ജയിച്ചു വരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. കാരണം കേരളം ഒരു ഘട്ടത്തിലും അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല. നമ്മുടെ നാട് ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്നൊരു നാടാണ്. ആ നാടിന് വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കാനാവില്ല. അതുകൊണ്ടാണ് അവരെ കേരളം സ്വീകരിക്കാതിരിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് ഒരുപാട് തിക്തമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് നീങ്ങാൻ കഴിയേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭാഗമായുള്ള അനുഭവം അത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് പാർലമെൻറ്റിലേക്ക് പോയ പാർലമെൻറ്റ് അംഗങ്ങളുടെ പ്രവർത്തനം അത് വിലയിരുത്താനുള്ള അവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അങ്ങനെ വിലയിരുത്തിയാലാണ് ശരിയായ രീതി നമുക്ക് അവലംബിക്കാൻ കഴിയുക. ഇവിടെ നേരത്തെ സഖാവ് കെ പി മോഹനൻ പറഞ്ഞതുപോലെ ഒടുവിലത്തെ കക്ഷി നില കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന ഒടുവിലുള്ള കക്ഷിനില അദ്ദേഹം പറഞ്ഞ രീതിയിലാണ്. അത് എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയേറ്റൊരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാണ് ഏറിയ കൂറും സീറ്റുകൾ കിട്ടിയത്. പതിനെട്ട് എം പിമാർ, രണ്ട് മാത്രം എൽ ഡി എഫിനോടൊപ്പം, ആലപ്പുഴയും കോട്ടയവും, ആരിഫും തോമസ് ചാഴിക്കാടനും. ബാക്കിയുള്ള പതിനെട്ട് പേര്. ആ പതിനെട്ടംഗ സംഘത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? അതാണ് ഇപ്പോൾ പരക്കെ വിലയിരുത്തപ്പെടുന്നത്. ഈ അഞ്ചു വർഷക്കാലം രാജ്യത്തെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് ഇവിടെ ഉയർന്നു വന്നത്. ഞാൻ ആ പ്രശ്നങ്ങളുടെ ആകെ വിശദാംശങ്ങളിലേക്കൂടെ കടക്കുന്നില്ല. ഇനിയും എൽ ഡി എഫ് നേതാക്കൾ ഈ യോഗത്തിൽ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായി ആ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നാം കാണേണ്ടത് രണ്ടായിരത്തി പത്തൊൻപത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ഊഴം ചോദിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പായിരുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർ നമ്മുടെ നാട്ടിൽ ഒരു പ്രചരണം അഴിച്ചുവിട്ടു. ആ പ്രചരണം ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടില്ല. അങ്ങനെ വന്നാൽ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയുടെ നേതാവിനെയാണ് സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കുക. ഇപ്പോൾ രാഹുൽ ഗാന്ധി സർക്കാർ രൂപീകരിക്കുന്നതിന് ക്ഷണിക്കപ്പെടണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാവണം. ഇത്തവണ കോൺഗ്രസിനെ നിങ്ങൾ ജയിപ്പിക്കണം. ഇതായിരുന്നു കോൺഗ്രസിൻ്റെ അഭ്യർത്ഥന. നമ്മുടെ മലയാളികൾ ശുദ്ധാത്മാക്കളായതുകൊണ്ട് അവരെ ചിലരെല്ലാം ഈ വാദഗതി അംഗീകരിക്കുന്ന നിലയെടുത്തു. അവർ കണ്ടത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പിക്കെതിരാണല്ലോ, സർക്കാർ രൂപീകരിക്കുന്ന കാര്യം പറഞ്ഞത് ശരിയാണല്ലോ. സർക്കാർ രൂപീകരിക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ അംഗബലം കുറയാൻ പാടില്ല.
ഇത്തവണ എൽ ഡി എഫ് പോയില്ലെങ്കിലും കോൺഗ്രസിൻ്റെ അംഗബലം കുറയാതിരിക്കലല്ലേ നല്ലത്. എൽ ഡി എഫിനോട് പ്രത്യേക വിരോധമോ ഏതെങ്കിലും തരത്തിലുള്ള വിപ്രതിപത്തിയോ ഇല്ല ഉള്ളവരല്ല ഇത്തരമൊരു നിലപാടെടുത്തത്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ ആ നിലപാടെടുത്തു. പറഞ്ഞതുപോലെ യു ഡി എഫ് വൻ വിജയം, എൽ ഡി എഫിന് കനത്ത തിരിച്ചടി. അഞ്ചു വർഷമായി. ഈ അഞ്ചു വർഷക്കാലത്തെ അനുഭവം ഈ തെരഞ്ഞെടുത്തയച്ച വോട്ടർമാരുണ്ടല്ലോ, അവരുടെ അനുഭവം അത് അഞ്ചു വർഷക്കാലയളവിലുണ്ടായ ഓരോ സംഭവവും വളരെ പ്രധാനപ്പെട്ടവയായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം നമ്മുടെ കേരളത്തിലെ ഇവരെ ജയിപ്പിച്ചയച്ച വോട്ടർമാരും ജനങ്ങളും വല്ലാത്ത നീറ്റൽ മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നു. ഓ, ഇവരെയാണല്ലോ ഞങ്ങൾ ജയിപ്പിച്ചയച്ചത് എന്നതായിരുന്നു ചിന്ത. എന്താ കാരണം? കേരളത്തിൻ്റെ ശബ്ദമില്ലാതായിപ്പോയി. ഒരു കാലത്തും പാർലമെന്റിൽ കേരളത്തിൻ്റെ ശബ്ദമില്ലാതായിട്ടില്ല. ഉച്ചസ്ഥായിയിൽ മുഴങ്ങാറുണ്ട് കേരളത്തിൻ്റെ ശബ്ദം. അത് മങ്ങിപ്പോയി. കാരണം ഈ പതിനെട്ടംഗ സംഘം നിശബ്ദമായിപ്പോയി. അപ്പോൾ വളരെ നേരിയ ശബ്ദമായി മാറി കേരളത്തിൻ്റേത്. വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഈ കാലയളവിലുണ്ടായത്. രണ്ടാം ഊഴം കിട്ടിയ ഉടനെ ആർ എസ് എസിൻ്റെ തനി അജണ്ട നടപ്പാക്കാനാണ് തുടങ്ങിയത്. നേരത്തെ ആർ എസ് എസ് അജണ്ടയല്ലേ, അതെ, പക്ഷെ അത് രംഗസംവിധാനം ഒരുക്കലായിരുന്നു. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങൾ അതുപോലുള്ളതിനെ കായ്വൽക്കരിക്കുക, എല്ലായിടങ്ങളിലും എല്ലാ സ്ഥാപനങ്ങളെയും തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരിക, അങ്ങനെയുള്ള നടപടികളൊക്കെയാണ് സ്വീകരിച്ചത്. നേരെ കടുത്ത ആർ എസ് എസ് അജണ്ട നടപ്പാക്കൽ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം ഊഴം കിട്ടിയതോടെയാണ്. അതിലേറ്റവും പ്രധാനം മതനിരപേക്ഷത, ഇല്ലാതാക്കലാണ്. മതനിരപേക്ഷത നമ്മുടെ രാഷ്ട്രം അംഗീകരിച്ചതാണെങ്കിലും ഒരു കാലത്തും ആർ എസ് എസ് അത് അംഗീകരിച്ചിട്ടില്ല. അതിനെതിരെയുള്ള നിലപാടാണ് സ്വീകരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ മതനിരപേക്ഷതയുടെ കടക്കൽ കത്തിവെക്കാൻ ആദ്യ അവസരം തന്നെ ഉപയോഗിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിലാണ് തെരഞ്ഞെടുപ്പ്. പുതിയ പാർലമെൻറ്റ് വരുന്നു. വളരെ പെട്ടെന്ന് ആ വർഷം തന്നെ ഡിസംബറിനുള്ളിൽ തന്നെ പുതിയ നിയമ ഭേദഗതി. എങ്ങനെ? പൗരത്വം മതാടിസ്ഥാനത്തിൽ. അതാണ് പൗരത്വ നിയമ ഭേദഗതി. ആ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ അത് ഏറ്റവും വലിയ ആഘാതമേൽപ്പിക്കുന്നത് മതനിരപേക്ഷതക്കാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മതനിരപേക്ഷതയുടെ പ്രത്യേകത ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമാണ്. ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കണമെങ്കിൽ അങ്ങനെയുമാവാം. എല്ലാവർക്കും തുല്യ പരിഗണനയാണ്. നമ്മുടെ ഭരണഘടന വളരെ വിശാലമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്നത് നിയമത്തിനു മുന്നിൽ തുല്യതയാണ്. നിയമത്തിനു മുന്നിൽ എല്ലാവർക്കും പരിരക്ഷയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യൻ പൗരർക്കല്ല ഈ തുല്യതയും പരിരക്ഷയും പറഞ്ഞിട്ടുള്ളത്. ഭരണഘടന ഉപയോഗിച്ച വാക്ക് ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് എന്നാണ്. അത് പൗരരാകാം, പൗരരല്ലാതാകാം. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയും ഭരണഘടന ഉറപ്പു നൽകുകയാണ്. അത്ര വിശാലമാണ് നമ്മുടെ ഭരണഘടന. അതാണ് ഇവിടെ തകർക്കാനുള്ള നീക്കം നടത്തിയത്. മതനിരപേക്ഷത അത് തകർക്കുക, ആ ഉദ്ദേശത്തോടെയാണ് മതാടിസ്ഥാനത്തിൽ പൗരത്വം വന്നത്. ലോകത്തൊരു രാഷ്ട്രവും, ഒരു പരിഷ്കൃത രാഷ്ട്രവും മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനെ എതിർത്തു. ഇന്ത്യ രാജ്യം ലോകത്ത് ഒറ്റപ്പെടുന്ന അവസ്ഥയായി. നമ്മുടെ രാജ്യത്ത് കനത്ത പ്രതിഷേധമുയർന്നു. ആ പ്രതിഷേധത്തിൽ ഇല്ലാത്ത ഒരു കൂട്ടർ മാത്രമേ ഉണ്ടായുള്ളൂ, അത് കോൺഗ്രസ്സാണ്.
മറ്റെല്ലാവരും കനത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. ഡൽഹിയിലൊക്കെ വലിയ പ്രതിഷേധ ബഹളങ്ങളുണ്ടായി. എവിടെയും കോൺഗ്രസിനെ കാണാൻ പറ്റിയില്ല. നമ്മുടെ പതിനെട്ടംഗ സംഘം എവിടെയും ഉണ്ടായില്ല. കേരളത്തില് ഈ നിയമ ഭേദഗതി ഇവിടെ നടപ്പാക്കില്ല എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. അതിൻ്റെ തുടർച്ചയായി വലിയ പ്രതിഷേധ സംഗമം, സർവകക്ഷി യോഗം, പ്രത്യേക നിയമസഭാ സമ്മേളനം, അതിൽ പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന പ്രമേയം ഏകണ്ഠമായി അംഗീകരിക്കൽ, എല്ലാറ്റിലും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും ഉണ്ടായി. പക്ഷെ അതിനുശേഷം K P C C president അതിനെ തള്ളിപ്പറഞ്ഞു. ഞങ്ങള് ഇനി യോജിച്ച പ്രക്ഷോഭത്തിനില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഒരു സംശയവുമില്ല, കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം രാജ്യത്തെവിടെയില്ലാത്ത ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പാടില്ല, ഈ പ്രക്ഷോഭത്തിൽ നിങ്ങൾ അണിനിരക്കേണ്ടതില്ല എന്ന് കേരളത്തിലെ കോൺഗ്രസിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടവര് പിൻവാങ്ങി. അതല്ല എന്ന് ഇതുവരെ ഒരു കോൺഗ്രസ് നേതാവും പറഞ്ഞിട്ടുമില്ല. ഇതാണ് നാം കാണേണ്ട വസ്തുത. ഇവിടെ നാലു വർഷം മുൻപുള്ള കാര്യമാണിത്. ഇപ്പൊ നാലു വർഷം കഴിഞ്ഞപ്പോ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ കേളിക്കൊട്ട് ആരംഭിച്ചപ്പോ നമ്മുടെ രാജ്യത്ത് ഈ നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായുള്ള ചട്ടങ്ങൾ കൊണ്ടുവന്നു. ആ ചട്ടങ്ങൾ നിലവിൽ വന്നതോടെ കനത്ത പ്രതിഷേധമുയർന്നു. കോൺഗ്രസിന്റെ ഭാഗത്ത് പ്രതിഷേധം കേട്ടോ ആരെങ്കിലും? കോൺഗ്രസിന്റെ പ്രസിഡന്റിനോട് ചോദിച്ചപ്പോ രാത്രി ആലോചിച്ച് പറയാന്നാ പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്ക് വലിയ പരാതി, അദ്ദേഹത്തെ പേരെടുത്ത് വിമർശിക്കുന്നുവെന്ന്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത് ഇവിടെയാണ്. രാഹുൽ ഗാന്ധി രാജ്യത്തൊരു യാത്ര നടത്തി. ആ യാത്രയിൽ ലോകത്തും രാജ്യത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഇതിനെക്കുറിച്ച് മാത്രമില്ല, പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു ഭാഗം മിണ്ടിയതേയില്ല. എന്താണ് അങ്ങനെ?
വയനാട്ടിലെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വന്നപ്പോഴെങ്കിലും പ്രതികരിക്കുമെന്നാണ് കണക്കാക്കിയത്. അപ്പോഴും ഉണ്ടായില്ല. ഇപ്പോ എല്ലാ പാർട്ടികളും പ്രകടന പത്രിക പുറത്തിറക്കുന്നു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അങ്ങനൊരു ഭാഗമേ ഇല്ല. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് പരാമർശമേ ഇല്ല. ഞങ്ങളാ ഭാഗം നേരത്തെ വിമർശിച്ചു. ഇപ്പോ ഇന്ത്യയിലെ ഒരു പ്രധാന പത്രം ഇന്ത്യൻ എക്സ്പ്രസ് ഒരു പ്രധാന കാര്യം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അവര് കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കാൻ രൂപീകരിച്ച സമിതിയിലെ ചില അംഗങ്ങളുമായി ബന്ധപ്പെട്ടു. അവരിൽ നിന്ന് കിട്ടിയ വിവരമാണ് അവരിപ്പോൾ പുറത്തുവിട്ടത്. തയ്യാറാക്കിയ കരടിൽ ഈ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള ഭാഗമുണ്ടായിരുന്നു. ശക്തമായ രീതിയിൽ തന്നെ പ്രതിപാദിച്ചിരുന്നു. പക്ഷേ അംഗീകരിക്കേണ്ട നേതാക്കളുടെ മുന്നിലെത്തിയപ്പോൾ ആ ഭാഗം വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒഴിവാക്കിയത്. എന്തുകൊണ്ടാണ് അങ്ങനൊരു അവസ്ഥ വരുന്നത്? പൗരത്വ നിയമ ഭേദഗതി എന്ന നിയമം രാജ്യത്ത് പൗരത്വത്തിന്റെ പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമാക്കി മാറ്റലാണ്. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ മുസ്ലിമിന് പൗരത്വം നിഷേധിക്കലാണ്. അങ്ങനെയൊരു നിയമം, അതിനെതിരെ എല്ലാ മതനിരപേക്ഷ മനസ്സും പ്രതികരിക്കുമല്ലോ. എന്തുകൊണ്ട് കോൺഗ്രസിന് പ്രതികരിക്കാൻ കഴിയുന്നില്ല? കോൺഗ്രസിന്റെ മനസ്സ് മതനിരപേക്ഷതയിൽ നിന്ന് മാറിയോ? സംഘപരിവാർ മനസ്സിനോട് ഒട്ടി നിൽക്കുന്ന ഒന്നായി മാറിയോ? ഇതല്ലേ ഗൗരവമായി കാണേണ്ട പ്രശ്നം? ഇതിനല്ലേ രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടത്? രാജ്യത്താകെയുള്ള കോൺഗ്രസിന്റെ പ്രശ്നം. പക്ഷേ മഴ വരുന്നുണ്ട്, പിടിച്ചോ. അപ്പൊ ഇതാണ് നമ്മുടെ രാജ്യത്തെ ഗൗരവമായ പ്രശ്നമെന്ന് കാണണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വതവേ ഞാൻ ചുരുക്കാൻ കണക്കാക്കിയതായിരുന്നു, പക്ഷേ വേഗം തന്നെ ചുരുക്കുന്ന ലക്ഷണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ഈ മതനിരപേക്ഷ മനസ്സില്ലാത്ത ഒരു വിഭാഗം, ഈ പതിനെട്ടംഗ സംഘം, അവരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അവരെവിടെയും കണ്ടില്ല.
ഒരുപാട് നിയമനിർമ്മാണങ്ങൾ നമ്മുടെ പാർലമെന്റിൽ വന്നു. എൻ ഐ എ ഭേദഗതി കോൺഗ്രസ് എവിടെയുണ്ടായില്ല, ഈ പതിനെട്ടംഗ സംഘം എവിടെയുണ്ടായില്ല, യു എ പി എ നിയമം എവിടെയും അവരുണ്ടായില്ല. ഇതാണ് രാജ്യത്തിന്റെ അവസ്ഥ. മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ പതിനെട്ട് അംഗങ്ങൾ എവിടെയും കാണാനില്ല. കേരളത്തിന്റെ പ്രശ്നം, ധാരാളം പ്രശ്നങ്ങളാണ് നമുക്കിവിടെ നേരിടേണ്ടി വന്നത്. കേരളത്തോട് കാണിക്കുന്ന അവഗണന, ആ അവഗണനക്കെതിരെ ഒരക്ഷരം കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ ഈ പതിനെട്ടംഗ സംഘം തയ്യാറല്ല. ഇതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. അപ്പൊ നമുക്ക് വേണ്ടത് നമ്മുടെ ശബ്ദം ഉയരണം. ആ ശബ്ദം മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ളതാണ്, ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്, സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടിയുള്ളതാണ്, ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ളതാണ്. അതിനുള്ളതായിരിക്കണം നമ്മുടെ പ്രതിനിധികൾ. കേരളത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരുമായിരിക്കണം നമ്മുടെ പ്രതിനിധികൾ. ഈ ഒരു വികാരം പൊതുവിൽ കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരള വിരുദ്ധ മനസ്സ് ബി ജെ പിക്കുണ്ട്, അതിനോടൊപ്പം ഈ പതിനെട്ടംഗ സംഘത്തിനും യു ഡി എഫിനും വന്നിരിക്കുന്നു. ആ കേരള വിരുദ്ധ മനസ്സിനെതിരെയുള്ള വലിയ വികാരം നമ്മുടെ സംസ്ഥാനത്താകെ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിന്റെ ഫലമെന്താ? കേരളത്തിലെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും വലിയ തോതിലുള്ള എൽ ഡി എഫ് അനുകൂല തരംഗം അലയടിച്ചുയരുന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ മണ്ഡലത്തിൽ സഖാവ് K K Shailaja teacher L D എഫിന്റെ സമുന്നത നേതാക്കൾ ഒരാൾ മത്സരിക്കുന്നത്. സഖാവ് ശൈലജ ടീച്ചറെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ വടകര പാർലമെന്റ് മണ്ഡലമാകെ ആ സ്ഥാനാർത്ഥിത്വം നെഞ്ചേറ്റിക്കഴിഞ്ഞു. വലിയ സ്വീകാര്യതയിലേക്ക് ആ സ്ഥാനാർത്ഥിത്വം ഉയർന്നു കഴിഞ്ഞു. എല്ലാ തരത്തിലും ഭംഗിയായി കാര്യങ്ങൾ നിർവഹിക്കാൻ പ്രാപ്തയായ ഒരു ജനപ്രതിനിധിയായിരിക്കും അവരെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. സ്വീകാര്യത വല്ലാതെ വർദ്ധിച്ചു വരുമ്പോൾ അതിനോടുള്ള അസഹിഷ്ണുത സാധാരണ നില വിട്ടുകൊണ്ട് പ്രകടിപ്പിക്കാനാണ് എതിരാളികൾ തയ്യാറാകുന്നത്. അതും അവർക്ക് വിനയായി മാറി കൂടുതൽ ഒറ്റപ്പെടുന്ന അവസ്ഥ. കാരണം നമ്മുടെ സാംസ്കാരിക നിലവാരം വിട്ടുള്ള ഒന്നും പൊതു കേരളം അംഗീകരിക്കില്ല, സാംസ്കാരിക കേരളം അംഗീകരിക്കില്ല, നമ്മുടെ നാട്ടിലെ കുടുംബങ്ങൾ അംഗീകരിക്കില്ല. ആ ഒരു നിലയിൽ കൂടുതൽ നല്ല സ്വീകാര്യതയിലേക്ക് സഖാവ് ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം ഉയർന്നു എന്നാണ് കാണാൻ കഴിയുക. അവരുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി സഖാവ് കെ കെ ശൈലജ ടീച്ചറെ വലിയ ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.